Kasaragod Thekkilparamba ചെറുകരയിൽ നൂറ്റി എഴുപത്തിയഞ്ച് ലിറ്റർ ഗോവൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവതി പിടിയിൽ. വള്ളിപ്ലാക്കൽ വീട്ടിൽ വിനീതയാണ് എക്സൈസിന്റെ പിടിയിലായത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കാർഡ്ബോർഡ് പെട്ടികളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു മദ്യം കണ്ടെത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് തെക്കിൽപ്പറമ്പ ചെറുകരയിലെ വിനീതയുടെ വീട്ടിൽ Excise Enforcement and Anti Narcotic Special Squad പരിശോധന നടത്തുകയും മദ്യശേഖരം പിടികൂടുകയും ചെയ്തത്. ഇരുപത് കാർഡ്ബോർഡ് പെട്ടികളിലായി നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ആറ് എട്ട് ലിറ്റർ ഗോവൻ നിർമ്മിത മദ്യമാണ് വീട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് വിനീതയെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കേസ് രേഖകളും തൊണ്ടി സാധനങ്ങളും തുടർ നടപടികൾക്കായി കാസർഗോഡ് റേഞ്ചിൽ ഹാജരാക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ വിനീതയെ റിമാൻഡ് ചെയ്തു. കേസിലെ ഒന്നാം പ്രതി പെരിയ നാലേക്കറ സ്വദേശി എൻ വിനോദ് കുമാറിനെ പിടികൂടുവാനായിട്ടില്ല. മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിലൂടെ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് ലിറ്റർ ഗോവൻ മദ്യം കടത്തിയ കേസിലെ പ്രതി കൂടിയാണ് വിനോദ് കുമാർ. ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ നൌഷാദ് K, Prajith K R, civil excise ഓഫീസർമാരായ സോനു സെബാസ്റ്റ്യൻ, അതുൽ ടി വി, ഷിജിത്ത് വി വി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ റീന വി, ധന്യ ടി വി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് റെയ്ഡ് നടത്തിയത്. News bureau, Kasaragod.